അവൻ്റെ അടുത്തേട്ടില്ലടാ, പൊക്കും. അടുത്തേട്ടില്ല, അടുത്തേട്ടില്ല, അടുത്തേട്ടില്ല.
എടാ അവൻ എന്റെ കില്ലാടാ.
ഇതെന്താടാ എന്റെ മോ.
അയ്യോ
ആ വരവേ ഒരൊന്നൊന്നര സ്റ്റൈലായിരിക്കും കുട്ടാ.
സോ ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു DUO VS SQUAD ranked മാച്ചിൻ്റെ ഗെയിം പ്ലേ ആയിട്ടാണ്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പോൾ വീഡിയോ എങ്ങനെയുണ്ടെന്ന് തീർച്ചയായിട്ടും കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഇനിയും ഇതുപോലത്തെ വീഡിയോ വേണമെങ്കിലൊന്ന് പറയുക. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് എൻജോയ് ചെയ്യുക.
ഡാമേജ് പോവും
അത്രേ ഉള്ളോ?
ബ്രോ, തീയാണല്ലോ
ഞാൻ പറഞ്ഞില്ലേ ബ്രോ, ഈ ഇടയ്ക്കിട്ട് ഇച്ചിരി പവറങ്ങ് കൂടുതലാണ്.
ബ്രോ. ബ്രോ ത്രോണിമോട്ടിട്ട് മാസ് കാണിക്കും ബ്രോ.
ആ
എവിടെ ബ്രോ? എവിടെ ഇവ എവിടെ കാണിക്കണം? ഞാൻ ദേ കളർഫുൾ എമോട്ടൊക്കെ ഇടാം.
ഒന്നും എനിക്ക് കാണില്ല ബ്രോ. ആ നല്ല മ്ലാപ്പ്.
കളറായിട്ടുണ്ടല്ലേ? ആ ബ്രോ,
എന്താന്നറിയില്ല, റഷ് ചെയ്യാൻ പറ്റില്ല എനിക്ക്. പതുക്കെ പുറകെ നിന്നടിക്കാൻ മാത്രമേ പറ്റുള്ളൂ.
ബ്രോ റൂം കളിച്ചാ മതി.
എന്താണ് ബ്രോ ഇപ്പൊ എനിക്കറിയില്ല ബ്രോ.
ഞാൻ രണ്ടു മൂന്ന് റൂമൊക്കെ കളിച്ചപ്പോഴാണ് സെറ്റായ.
ഞാൻ പത്ത് രൂപ കളിച്ചാൽ സെറ്റാവില്ല.
അല്ലോ, ചുമ്മാ കസ്റ്റംസിന്റെ ഓപ്ഷൻ എടുത്തിട്ട് മറ്റേ ക്വിക്ക് ജോയിൻ കൊടുത്താൽ മതി, ഏതെങ്കിലുമൊക്കെ റൂമിൽ കയറാം.
Actually what was I doing?
ആ, ഉം ഉം.
No unanswerable question.
പോയി മാറ്റാം. ആ, ഞാൻ ഗെയിം കളിക്കുമായിരുന്നു ബ്രോ. ഗെയിം കളിക്കുമായിരുന്നോ? ഏ
എന്താ ബ്രോ, ഒരുത്തൻ കത്തിയായിട്ട് വന്നേ, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
ബ്രോ കില്ലൊന്നും എടുത്തില്ലല്ലോ അല്ലേ?
ഒരുത്തൻ കത്തിയായിട്ട് വന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഈ
ഭാഗ്യം നീ കത്തിക്ക് വീഴാൻ.
ബ്രോ പറഞ്ഞ ഡയലോഗ് കൈ പറിക്കുന്നു.
വെറക്കണ്ടോ
അല്ല, അങ്ങനെ വേണേ പറയാം.
ബ്രോ?
ശ്ശെ,
കത്തി കൊണ്ടൊക്കെ വീണായിരുന്നെങ്കി ഊ,
ആരും അറിയാൻ പോണില്ല. ഇനിയിപ്പോ ഇനിയിപ്പോ ബ്രോ അത് സേവ് ചെയ്തിട്ട് കിൽ ഫീഡ് എടുത്ത് യൂട്യൂബിൽ ഇട്ടാലേ വല്ലേ ഉള്ളൂ.
ഞാൻ പറയും. അത് ശരിയാ.
ആ, അതെ അതെ.
ഓ ബ്രോ, യു എം പി എടുക്കാത്തോണ്ടാണോ നീ ഇങ്ങനെ?
എന്താ ബ്രോ
ബ്രോ അഗൈൻ
ബോട്ടുകൾ അറിയാലോ.
ഹീറോയിക് ലോബില
ഏ പിന്നെ ഇവനനങ്ങാണ്ട് നെറ്റ് പോയതായിരിക്കും പാവം.
ബ്രോ. ബണ്ണിമോ ബണ്ണി ബണ്ടിലിട്ടല്ലേ എന്നെ വിറച്ചു പോയി കാണും.
കാണാം, എനിക്ക് പോലും കാണാൻ മേലായിരുന്നു. ഞാൻ ഈ സ്കാനർ നോക്കിപ്പോയതാ.
ഇനിയൊക്കെ ഇപ്പൊ നിന്റെ അടുത്ത് അനങ്ങാതെ വരെ നിന്നെ.
അയ്യോ, ഇപ്പൊ കണ്ടോട്ടോ.
ബ്രോ എന്ത് കാണാൻ ബ്രോ, അടിച്ചങ്ങിട്ട് അങ്ങോട്ട് നിന്ന്.
സ്കാർ കിട്ടുമായിരുന്നെങ്കിൽ.
ആ ചെലപ്പോ സ്കാറിലായിരിക്കും മാസ് കാണിക്കാനുള്ള ഇത്. അതോ എം ഫോർ എ വൺ ആയാലോ?
എം ഫോർ എ വണ്ണിൽ ഇപ്പൊ പവറില്ല. ഇടയ്ക്ക് സ്കാറിന് എന്നിട്ട് മോനെ.
നോത്താ എന്നിട്ട് സൈലൻസർ.
ആ അതെനിക്കറിയില്ല. എല്ലാം കിട്ടിക്കഴിഞ്ഞാ അടിപൊളിയല്ലെന്നേ.
അവിടെ ഒരു എനിമി
ബ്രോ അങ്ങ് അടിക്കേ.
നോക്കാം, വീണ് കഴിഞ്ഞൊന്ന് പൊക്കിയാരാട്ടോ.
അതൊക്കെ ഇവിടെ സെറ്റാണ്. വീണതിന് മുമ്പ് വേണേ പൊക്കാം.
ബ്രോയുടെ ഒരു ടാലന്റേ അപ്രീഷിയേറ്റ് തന്നെ ചെയ്യണം. ആദ്യത്തെ കില്ല് കിട്ടി ഗൈസ്.
ലേറ്റായാൽ അറിയാലോ,
ഏ
ലേറ്റായാൽ അറിയാലോ.
ആ
എന്താ
ഫുൾ ഡാമേജ്.
തിരിയുമ്പോഴൊക്കെ
ഏ
തിരിയുമ്പോഴൊക്കെ വെട്ടണത്. ആ ഡിവൈസ് പറ്റിക്കുന്നതായിരിക്കും, കുഴപ്പമില്ല.
അതെ അതെ.
സ്കാർ വേണം ബ്രോ. നിറച്ചു ഏക്കയാ. എൻ്റെ ഫമാസേ ഉള്ളൂ.
സ്കാർ സ്കാർ തപ്പ ഇറങ്ങിയപ്പോ മുതല് സ്കാർ നോക്കില്ല. എന്താണ് അങ്ങനെ?
ഇനി എ യു ജി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ബ്രോ സ്ഥലം മാറ്റി പിടി, സമയം പോണ.
ഏ അടുത്ത എനിമി, ഇതേ അടുത്ത എനിമി.
ഇരുപത്
വാ ബ്രോ, വാ, ഈ വണ്ടി കേറ്.
അടിച്ചോ അടിച്ചോ അടിച്ചോ.
അവന് ഇനി എറിഞ്ഞിട്ടുള്ളൂ.
വണ്ടി കയറി നിന്നിടിക്കുവാണോ? അങ്ങനെയാണോ ഉദ്ദേശിച്ചത്?
അങ്ങനെ അതേ ഒരുത്ത പറന്നിറക്കണ് ബ്രോ, ഒരുത്ത പറന്നിറക്കണ്. വാ
ഏ അതനുസരിച്ച്
പെട്ടെന്ന് പ്ലാൻ മാറ്റി.
സ്വിച്ച് ചെയ്യില്ലേ ബ്രോ ഇങ്ങനെ? ഞാൻ ആരെയാ അടിച്ചേ?
വാ ബ്രോ, വണ്ടി കേറ് വാ.
ഏ പിന്നെയും പ്ലാൻ മാറ്റിയോ?
നീ കേറിയില്ലേ?
ഞാൻ അന്നേരം അടുത്ത എന്ന് പറഞ്ഞു.
കേറ് കോട്ട്.
നിർത്താൻ തന്നെ ഡോറ് അവിടെ ഫോണൊക്കെ അടി. മാർക്കോ, എനിക്ക് വണ്ടി ഓടിക്കാറിയില്ലെന്നാണ്. ഏ
പോയോ? ഇന്നലെ ഇങ്ങോട്ട് വേടാ.
ഇനി ഞാൻ ഓടിക്കാം.
ആണ്ടാ ഞാൻ കേറില്ല.
അയ്യോ പെട്ടു ബ്രോ.
എടാ ഞാൻ പുറകില്. അത്രേ ഉള്ളൂ, ഹെഡ് ഷോട്ട്. മെൽവിനെ വണ്ടി ഓടിച്ചോണ്ട് അങ്ങോട്ട് പോരേട്ടോ. നീ പിന്നെ വണ്ടി ഇറക്കിയോ?
ആ ബ്രോ നമ്മുടെ ടാർഗറ്റ് അറിയാലോ,
അവിടെ ഒരുത്തനും കൂടെ പറന്നിറങ്ങിയിട്ടുണ്ടായിരുന്നു. എടാ അവൻ റിവൈവ് ചെയ്തവനെ.
ഒരുത്തനൊന്നും അല്ല. എടാ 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 ഞാൻ വീണു.
വീണോ? ഇവിടെ മൂന്ന് പേരുണ്ട്.
കുഴപ്പമില്ല, എനിക്കൊരു വിഷയമില്ല.
വിഷയമുണ്ട്. ആ
അവൻ്റെ അടുത്തേട്ടില്ലടാ, പൊക്കും. അടുത്തേട്ടില്ല അടുത്തേട്ടില്ല അടുത്തേട്ടില്ല.
എടാ അവൻ ഇല്ലാടാ.
ഇതെന്താടാ എന്റെ മോനെ, ഏതാ
അയ്യോ, ഇത് ഇതിപ്പോ എത്ര പേരെടുത്തേ ബ്രോ? ഇത് സ്ക്വാഡാണോ
ഏ എന്താ പറയാ, ഞാൻ ഞാൻ ആരുടെ കൂടെ കളിക്കണേ?
ബ്രോ?
എടാ ഞാൻ റിയാക്ഷൻ ഏ ഇങ്ങനെ പറയല്ലേ ബ്രോ, എനിക്ക് റിയാക്ഷൻ എങ്ങനെ ഇടണ്ടേ?
അതിലൊരുത്തൻ അടങ്ങാൻ നിൽക്കരുത്. എന്താ ബ്രോ അതൊക്കെ അങ്ങ് രജിസ്റ്ററിന്റെ ഇതില് റിയാക്ഷൻ ഒക്കെ കാണണം. ഇത് ചുമ്മാ.
ശേ നമുക്ക് റിയാക്ഷൻ ഇടാൻ അറിയാണ്ടായി പോയി. അല്ല B G M B G M വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
എടാ ഞാൻ നിന്നെ ഇതില് റിവൈവ് ചെയ്യട്ടെ,
ആ ആ അപ്പൊ കുഴപ്പമില്ല.
മാസ് കാണിക്കാം.
അല്ലെങ്കിൽ റിയാക്ഷൻ ഇല്ലേ വേറെ ഏതെങ്കിലും കട്ട് ചെയ്ത് കയറ്റിയാലോ
ശരി.
ബ്രോ? മറ്റേ സേവ് ചെയ്തിട്ട് ഞാൻ വല്ല രജിസ്റ്ററിന്റെ
എടാ ഞാൻ ഒറ്റയടിക്ക് ആറ് കില്ലാണോ എടുത്തേ? അല്ല അഞ്ച് കില്ലാണോ എടുത്തേ?
ആരെ പൊക്കി വിട്ട് മനസ്സിലായോ
ആ അതെ അതെ.
ബ്രോ? അതിന് മുമ്പ് ആ അല്ല ബ്രോ ചുറ്റും വന്നപ്പോഴേക്കും പൊക്കി, രണ്ടുപേര് പൊക്കി, അപ്പൊ പിന്നെ അടിച്ച്.
ഇല്ല എല്ലാത്തിനും ഞാനല്ലേ നോക്കാക്കി. ആ
അതിന് മുമ്പ് രണ്ട് കിലോ ഉണ്ടായിരുന്നല്ലോ.
എടാ അവിടെ തന്നെ റെയിൻ കോട്ട് ഇഷ്ടംപോലെ ലൂട്ടുണ്ട്. നമുക്ക് സോണിനകത്ത് ചാകാം.
അത് മാർക്ക് ചെയ്തിട്ടേക്ക്, മാർക്ക് ചെയ്തിട്ടേക്ക്.
മാർക്ക് ചെയ്തിടുക എന്ന് പറഞ്ഞാ ഓക്കെ. എടാ മാർക്ക് ചെയ്ത് ആകാശത്തായി പോയി.
ആ ഞാൻ ഞാൻ എവിടെയാ നോക്ക്.
ആ നീ അവിടെയാണല്ലേ?
സോൺ ഡാമേജ് ഉണ്ടോ?
ഉം, നല്ല ഡാമേജ് ഇല്ല.
വണ്ടിയൊന്നും ഇല്ലല്ലോ ബ്രോ.
വന്നുണ്ടോ?
വരുവാ, ലൂട്ട് വേണം, ലൂട്ട് വേണം, ലൂട്ട് വേണം.
വന്നുണ്ടെങ്കി വന്നി. ആ ഓക്കെ
ബട്ട് ഇത് പിക്ക് ചെയ്യാൻ വന്നാണോ?
ബ്രോ, അറിയാലോ കേറി ബ്രോ.
ഈ വണ്ടി ഇപ്പൊ കത്തും.
അവന്റെ കരിനാക്ക്.
എന്താ ബ്രോ വണ്ടിക്ക് സൗണ്ട് ഒന്നും ഇല്ലേ?
അയ്യോ ഫോണടിക്കുന്നു.
കേറ് ബ്രോ, വേഗം പോയി എടുക്ക്. ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാം. ട്രീറ്റ്മെന്റ് ഗണ്ണുണ്ടെങ്കിൽ എന്റെ തന്നിട്ട് പോക്കോ.
ഇല്ല ഇല്ല, തരത്തില്ലെന്നല്ല പറഞ്ഞ, എന്റെ ഇല്ലെന്നാ പറഞ്ഞേ.
നീ ലൂട്ട് എടുക്കാൻ വന്നപ്പോ ഞാൻ ഇതിനകത്ത് മുഴുവൻ ലൂട്ട് എടുക്കണം.
ഷോർട്ടില് ഗണ്ണൊന്നും ഇല്ലടാ. എനിമിയെ വിളിച്ചു വരുത്ത്.
ഉള്ള തോക്കും കൊണ്ട് വാ, ബാക്കി നമുക്ക് സോണിനകത്ത് കയറി സെറ്റ് ചെയ്യാം.
ബ്രോയ്ക്ക് അറിയാലോ, ലൂട്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്നെ കിട്ടില്ല.
എന്നാ ഞാൻ ഉള്ളിൽ പോയി റിവൈവ് ചെയ്യാം.
അതെ, അല്ലല്ല, അതേ നടക്കുള്ളെന്ന്. ഉമ്മാരുടെ ഇതൊന്നും ഒന്നുമില്ലായിരുന്നു. ഇതിന്റെ മറ്റേ പിള്ളേരുടെ ഫോണിലെ പാട്ട് പോലെ.
ഓ ഈ വണ്ടി എവിടെ എല്ലായിടത്തും ഇടിക്കുവാന്നോ? മെഡിക്കറ്റ് ഉണ്ടല്ലോ അല്ലേ?
മെഡിക്കറ്റ് രണ്ടെണ്ണം കൂടെ.
ആ അതിന് മുമ്പ് നമ്മള് സോണിനുള്ളിൽ കയറും, പേടിക്കണ്ട.
അത് കഴിഞ്ഞുമ്പോ എനിമി വരും.
ഓ അവൻ ഇറങ്ങിയോടെ?
ബ്രോ ലൂട്ട് കണ്ടാ അറിയാലോ.
എന്താ ബ്രോ ഇങ്ങ വരുവോ? പിക്ക് ചെയ്യാൻ വന്നോ?
വേണ്ട, മറന്നുപോയി സോണി കയറാൻ. ഓ, എന്നെ പോലെ ആർക്കെങ്കിലും പറ്റുമോ ബ്രോ?
പറ്റും. ഇല്ല പറ്റില്ല ബ്രോ. ആണ്ട് അടുത്ത ടീമിനെ വൈപ്പ് ചെയ്തു. ശ്ശെ, മൊത്തം പറ്റിയല്ലോ. മെഡിക്കറ്റ് വേണോ? അതേ എന്റെ മൂന്ന് മെഡിക്കറ്റ്.
ഇനി എന്നെ അല്ലല്ല, കുഴപ്പമില്ല. ഞാൻ എന്തിനാ ബ്രോ എന്തിനാ ഈ എന്നെ പൊക്കി പറഞ്ഞതെന്ന് എനിക്കറിയില്ല.
കുഴപ്പമില്ലെന്ന് പറയുന്നറിയാം. പക്ഷേ എന്താ ബ്രോ, എല്ലാവരും റിപ്പോർട്ട് അടിക്കുന്നതാണ് ഇഷ്ടം.
അല്ല ബ്രോ,
ബ്രോ കേറി എടുക്കാൻ പോണോ?
Enemy nearby detected.
Over confidence bro. ആ
ഏതാ
അയ്യോ ഇവിടെയാണോ?
ബ്രോ എന്തിനാ എന്നിങ്ങനെ പൊക്കണേ?
നന്ദനെ പോലെ യാരുമില്ലേ. എടാ ഞാൻ തലയിൽ ച- ആട്ടി
എന്ത് ഭൂമിയിലെ
പോടാ കൊച്ചിറക്ക.
പുറകില് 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 പുറകില്. ഗൈസ്, ഇപ്പൊ വൈപ്പ് കാണാം. ഏ, വൈപ്പായില്ലേ? വേറെ കുമ്മനടിച്ചടാ.